നമസ്കാരം. ഏഷ്യയിലെ ഏറ്റവും വലിയ വിമാനത്താവളമായ നോയിഡയിലെ ജെവാർ എയർപോർട്ട് ഈ വർഷം ഏപ്രിൽ 17ഓടെ പ്രവർത്തന സജ്ജമാകുമെന്ന് കേന്ദ്ര സിവിൽ ഏവിയേഷൻ മന്ത്രി കിഞ്ചരബു രാംമോഹൻ നായിഡു പ്രഖ്യാപിച്ചു. അദ്ദേഹം രാജ്യസഭയിൽ നടത്തിയ പ്രസംഗത്തിലാണ് ഈ വിമാനത്താവളത്തിന്റെ ഉദ്ഘാടനം സംബന്ധിച്ച പരാമർശം നടത്തിയത്. രാജ്യത്തെയും ഏഷ്യയിലെയും ഏറ്റവും വലിയ വിമാനത്താവളമായി ജെവാർ ഇന്റർനാഷണൽ എയർപോർട്ട് സമയബന്ധിതമായി ഉയർന്നു വരികയാണ്. ഇക്കഴിഞ്ഞ ഡിസംബറിൽ ഈ വിമാനത്താവളത്തിൽ വാലിഡേഷൻ ഫ്ലൈറ്റ് വിജയകരമായി പരിശോധന പൂർത്തിയാക്കിയിരുന്നു. നോയിഡ എക്സ്പ്രസ് ഹൈവേക്ക് തൊട്ടടുത്താണ് ഈ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എന്നതിനാൽ റോഡുകളുടെ കണക്ടിവിറ്റിയും വളരെ വേഗം സാധ്യമാകും, കേന്ദ്ര സിവിൽ ഏവിയേഷൻ മന്ത്രി പറഞ്ഞു. പുതിയ വിമാനത്താവളം ആഗോള കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുമെന്നും അങ്ങനെ ഇത് ഈ രംഗത്തെ ഒരു പ്രധാന കേന്ദ്രമായി മാറുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ രാജ്യത്ത് നടപ്പാക്കാനൊരുങ്ങുന്ന പുതിയ വ്യോമ പദ്ധതികളെക്കുറിച്ചും അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. 583 പുതിയ പ്രാദേശിക റൂട്ടുകൾ ആരംഭിക്കുകയും വ്യോമ ഗതാഗത സേവനം കുറഞ്ഞതും ലഭ്യമാകാത്തതുമായ പ്രദേശങ്ങളിലേക്ക് വിമാനയാത്ര കൂടുതൽ പ്രാപ്യമാക്കുകയും ചെയ്ത ഉഡേ ദേശ് കാ ആം നാഗരിക് എന്ന ഉഡാൻ പദ്ധതി അടുത്ത 10 വർഷത്തേക്ക് കൂടി നീട്ടും. പ്രാദേശിക വ്യോമഗതാഗതം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഈ സംരംഭത്തിൽ രാജ്യത്തുടനീളം 100 പുതിയ വിമാനത്താവളങ്ങൾ കൂടി ആരംഭിക്കാൻ ലക്ഷ്യമിടുന്നുണ്ടെന്നും അത് ഇന്ത്യയുടെ വ്യോമയാന ശൃംഖലയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും കേന്ദ്ര സിവിൽ ഏവിയേഷൻ മന്ത്രി പറഞ്ഞു. 10,000 കോടിയിലധികം വാർഷിക വരുമാനം കണക്കാക്കുന്ന ജെവാർ വിമാനത്താവളം രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഗണ്യമായ സംഭാവന നൽകുമെന്നാണ് കരുതപ്പെടുന്നത്. ഈ വിമാനത്താവളം വാണിജ്യ പ്രവർത്തനങ്ങൾക്കായി ഒരുങ്ങുന്നതിലൂടെ നേരിട്ടും അല്ലാതെയും 1 ലക്ഷത്തിലധികം തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടും. മാത്രവുമല്ല, വിമാനത്താവളത്തിന്റെ സമീപ പ്രദേശങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും അത് വഴിയൊരുക്കും. പ്രതിമാസം 1.2 ദശലക്ഷം യാത്രക്കാരെ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള വിമാനത്താവളമാണ് ഗ്രേറ്റർ നോയിഡയിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 5000 ഹെക്ടർ വിസ്തൃതിയുള്ള ജെവാർ വിമാനത്താവളത്തിന് 6 റൺവേകളാകും ഉണ്ടാവുക. ഇത്രയും ഉയർന്ന റൺവേകളുള്ള ലോകത്തിലെ തന്നെ ചുരുക്കം ചില വിമാനത്താവളങ്ങളിൽ ഒന്നാണിത്. 1.4 ദശലക്ഷം ചതുരശ്രയടി മൊത്തം വിസ്തീർണമുള്ള ഈ വിമാനത്താവളത്തിന് 2 ടെർമിനലുകളാകും ഉണ്ടാവുക. നിലവിൽ IndiGo, Air India, SpiceJet എന്നിവയുൾപ്പെടെ നിരവധി കമ്പനികൾ ഈ വിമാനത്താവളത്തിൽ സർവീസ് നടത്താനുള്ള താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. വരും ഭാവിയിൽ പ്രതിവർഷം 50 ദശലക്ഷത്തിലധികം യാത്രക്കാരെ കൈകാര്യം ചെയ്യുക എന്ന ആത്യന്തിക ലക്ഷ്യത്തോടെ ജെവാർ വിമാനത്താവളം ഘട്ടം ഘട്ടമായി വികസിപ്പിക്കുന്നതിനും പദ്ധതിയിടുന്നുണ്ട്.
അതോടൊപ്പം വൻതോതിലുള്ള ചരക്ക് നീക്കം കൈകാര്യം ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങളോടെ ഈ വിമാനത്താവളത്തെ ഒരു പ്രധാന കാർഗോ ഹബ്ബാക്കി വികസിപ്പിക്കും. ഇത്തരം വിപുലീകരണത്തോടെ ഈ അന്താരാഷ്ട്ര വിമാനത്താവളം ആഗോളതലത്തിലെ തന്നെ ഒരു പ്രധാന എയ്റോസ്പേസ് ഹബ്ബായി തീരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നിരവധി എയ്റോസ്പേസ് കമ്പനികൾ വിമാനത്താവളത്തിന് സമീപമുള്ള സൗകര്യങ്ങൾ ഒരുക്കാനായി മുന്നോട്ട് വരുന്നുണ്ട്. വ്യോമയാനത്തിനായുള്ള വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റുന്നതിനായി അടിസ്ഥാന സൗകര്യങ്ങളിൽ തന്ത്രപരമായ നിക്ഷേപങ്ങൾ നടത്തേണ്ടതിന്റെ ആവശ്യകത കേന്ദ്രമന്ത്രി കിഞ്ചരപു റാംമോഹൻ നായിഡു എടുത്തു പറയുകയുണ്ടായി. വ്യോമയാന മേഖലയിലെ ഇന്ത്യയുടെ ദ്രുതഗതിയിലുള്ള പുരോഗതിയും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 2014-ൽ 74 പ്രവർത്തനക്ഷമമായ വിമാനത്താവളങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിൽ 2024-ൽ അത് 157ആയി വർദ്ധിച്ചു. 2047-ഓടെ അത് 350 മുതൽ 400 വിമാനത്താവളങ്ങളായി വർദ്ധിപ്പിക്കാനാണ് സർക്കാർ പദ്ധതിയിടുന്നത്, അദ്ദേഹം പറഞ്ഞു. കൂടാതെ സുഗമമായ യാത്രയ്ക്കുള്ള ബയോമെട്രിക് അധിഷ്ഠിത ഡിജിറ്റൽ ഉപകരണമായ ഡിജിയാത്ര, സുസ്ഥിരമായ നഗരവായു ചലനത്തിനായി vertical take off and landing വിമാനങ്ങളുടെ വികസനം തുടങ്ങിയ സംരംഭങ്ങളിലൂടെ വ്യോമയാനത്തിലെ നവീകരണത്തിലും സാങ്കേതിക വിദ്യയിലും ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിച്ചു വരികയാണെന്ന് കേന്ദ്ര സിവിൽ ഏവിയേഷൻ മന്ത്രി വിശദീകരിച്ചു. വാർത്തയുടെ നിറം തേടി തനിനിറം.